നിങ്ങൾ എന്ത് മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ എന്ത് സമ്പാദിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് എത്ര നല്ല മക്കളുണ്ടായിട്ടും എത്ര നല്ല ഭാര്യമാരും എത്ര നല്ല ഭർത്താക്കന്മാരുണ്ടായിട്ടും കാര്യമില്ലാന്ന്. മരണത്തിൻ്റെ അവസാന ഘട്ടത്തിലെങ്കിലും പടച്ചോൻ നിങ്ങളെ പിടിച്ചളയും. പടച്ചോനൊരു പിടിങ്ങ പിടിക്കും, അവിടെ തീരും നിങ്ങൾ. ദൂഷ്യഫലങ്ങൾ നമ്മുടെ ബോഡിയിൽ തന്നെ ഉണ്ടാവും, അതായത് മാലിന്യങ്ങൾ. ആ മാലിന്യങ്ങളെ ശരീരത്തിൽ നിന്നും പുറന്തള്ളണമെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് വയറിളക്കേണ്ടതുണ്ട്. രണ്ടാമത്, അന്ന് മുതൽ ആ വയറിളക്കി ശരീരം ശുദ്ധമായ സമയം മുതൽ പരിപൂർണമായിട്ടും വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്ന ആളുകളായിട്ട് മാറേണ്ടി വരും. പച്ചക്കറി മാത്രം കഴിക്കുന്ന ആൾക്കാരായിട്ട് മാറേണ്ടി വരും. അങ്ങനെ ശരീരം ശുദ്ധിയായതുകൊണ്ട് മാത്രം രോഗം മാറണമെന്നില്ല, നമ്മുടെയൊക്കെ മനസ്സും മാറേണ്ടതുണ്ട്. വെറും വൃത്തികെട്ട സ്വഭാവത്തിൽ നടക്കുന്ന ആൾക്കാരാണ് ഞാനും നിങ്ങളൊക്കെ എങ്കിൽ രോഗമൊന്നും മാറാൻ പോകുന്നില്ല. തൽക്കാലം ചിലപ്പം ഗുളികയോ മരുന്നൊക്കെ കഴിച്ചാൽ ഒരു ആശ്വാസമൊക്കെ കിട്ടും. പക്ഷെ ആ രോഗം പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ നമ്മുടെ മനസ്സും കൂടി ഒന്ന് നന്നാവേണ്ടതുണ്ട്. വൃത്തികെട്ട മനുഷ്യരുണ്ടാവും, വൃത്തികെട്ട സ്വഭാവമുള്ള കുറേ ആൾക്കാർ നമുക്കിടയിലുണ്ടാവും. ഞാനാവാം, അത് നിങ്ങളാവാം, ആരുമാവാം. നമുക്കിടയിൽ അത്തരം ആൾക്കാരുണ്ടാവും. അവരെന്താ വേണ്ടത്? അവരുടെ സ്വഭാവം മാറ്റേണ്ടി വരും, അവരുടെ മനസ്സ് മാറ്റേണ്ടി വരും. ഈ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന നല്ല മനസ്സിൻ്റെ ഉടമകളായിട്ട് നമ്മൾ മാറേണ്ടി വരും. അപ്പോഴും രക്ഷപ്പെടൂല. രക്ഷപ്പെടണ പിന്നെയും കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടതുണ്ട്. അതെന്താണെന്നറിയോ? ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരുപാട് പ്രായമുള്ള സ്ത്രീകളുണ്ട്, ഉമ്മമാര്, അമ്മമാര്, അച്ഛൻ, വാപ്പ എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ. നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്, നിങ്ങളൊക്കെ നിങ്ങളുടെ അച്ഛനെയും അമ്മയും അല്ലെങ്കിൽ ഉമ്മയും വാപ്പാനൊക്കെ നിങ്ങളൊക്കെ പരിഗണിക്കാറുണ്ടോ എന്നാണ്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ നിലകൊള്ളാറുണ്ടോ എന്നാണ്. അവരെയൊക്കെ നിങ്ങൾ സ്നേഹിക്കാറുണ്ടോ, ചേർത്ത് നിർത്താറുണ്ടോ എന്ന് നിങ്ങൾ സ്വയം ഒരു ആത്മപരിശോധന നടത്തണം നടത്തണം. അത് നടത്തിയിട്ട് മാത്രം നിങ്ങൾ ഈ ചികിത്സ ചെയ്താൽ മതി. ഉമ്മാനെയും വാപ്പാനെയും ഒന്നും നോക്കാത്ത ഒരെണ്ണവും ഒരൊറ്റൊരാളും രക്ഷപ്പെടില്ല എന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ എത്രയോ പ്രാവശ്യം കണ്ട ഒരാളാണ്. നിങ്ങൾ എന്ത് മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ എന്ത് സമ്പാദിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് എത്ര നല്ല മക്കളുണ്ടായിട്ടും എത്ര നല്ല ഭാര്യമാരും എത്ര നല്ല ഭർത്താക്കന്മാരുണ്ടായിട്ടും കാര്യമില്ലാന്ന്. ഉമ്മാനെയും വാപ്പാനെയും നോക്കിയിട്ടില്ലെങ്കിൽ മരണത്തിൻ്റെ അവസാന ഘട്ടത്തിലെങ്കിലും പടച്ചോൻ നിങ്ങളെ പിടിച്ചളയും. പടച്ചോനൊരു പിടിങ്ങ പിടിക്കും, അവിടെ തീരും നിങ്ങൾ. അതുവരെ നിങ്ങളിങ്ങനെ വെള്ളത്തിൽ മത്സ്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ടും ചാടിയിട്ടൊക്കെ കളിക്കും നിങ്ങൾ. പക്ഷേ മരിക്കുമല്ലോ.
ഈ മരണം അടുക്കുന്ന സമയത്തെങ്കിലും പടച്ചോൻ നിങ്ങളെന്ത് ചെയ്യും? ഒന്ന് കാര്യമായിട്ടങ്ങ് പിടിക്കും. അത് രോഗമെന്ന് പറയുന്ന മഹാദുരന്തം നിങ്ങൾക്ക് നൽകിക്കൊണ്ടായിരിക്കും നിങ്ങളെ പിടിക്കുക. അത് നിങ്ങൾ സൂക്ഷിക്കണം. രോഗം വരാൻ പാടില്ല നമുക്കൊന്നും. രോഗമൊന്നും വരാൻ പാടില്ല എന്ന്, മാരകമായ ഒരു രോഗവും നമുക്ക് വരാൻ പാടില്ല. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ജീവിതത്തിൽ കുറച്ചെങ്കിലും കുറച്ചെങ്കിലും ഈ ഉമ്മാനോടും വാപ്പാനോടൊക്കെ ഒരു സ്നേഹം കാണിക്കുന്ന ആൾക്കാരായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. പലപ്പോഴും ഞാനിങ്ങനെ പരിചയപ്പെടുന്ന പ്രായമുള്ള സ്ത്രീകൾ, ഉമ്മമാരൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഉസ്താദെ വീട്ടിലൊരു സമാധാനമില്ല, ഈ മകൻ്റെ ഭാര്യ എന്ന് പറയുന്ന ഒരുത്തിയുണ്ട്, അവളെ കൊണ്ട് വല്ലാണ്ട് ശല്യമാണ്, എപ്പോഴും അടിക്കുക, ചീത്ത പറയുക, കുഴപ്പമുണ്ട്, ഇതൊക്കെയാണ് പല വീടുകളിൽ നടക്കുന്നത്. ഇങ്ങനെയുള്ള ഏതെങ്കിലും പെണ്ണുങ്ങൾ ഇതിനകത്തുണ്ടെങ്കിൽ വേഗം പൊയ്ക്കോട്ടോ, നീയൊന്നും ഒരു കാലത്തും രക്ഷപ്പെടൂല. എവിടെയും രക്ഷപ്പെടണ്ടടോ നീയൊക്കെ, രക്ഷപ്പെടൂലെന്ന്. അവസാനം എന്താണെന്നറിയോ? അസുഖങ്ങളൊക്കെ ബാധിച്ച്, പുണ്ണുകളൊക്കെ ബാധിച്ച്, ചൊറിയും ചെരങ്ങൊക്കെ ബാധിച്ച്, അവിടെ ഇവിടെയൊക്കെ മൂത്രമൊഴിച്ച് തൂറി നാറ്റി നാട്ടിനും വീട്ടുകാർക്കും വേണ്ടാണ്ടായി ചത്തുപോകും. അത് സൂക്ഷിക്കണം, അതൊന്നും പാടില്ല. ആരെ ഉമ്മയായിക്കോട്ടെ ആരെ വാപ്പയായിക്കോട്ടെ, അവരെയൊക്കെ നമ്മൾ സ്വന്തം ഉമ്മയായിട്ടും സ്വന്തം വാപ്പയായിട്ടൊക്കെ കണ്ടിട്ട് അവരെ നമ്മൾ പരിചരിക്കണം, പരിചരിക്കാതിരിക്കരുത്. എൻ്റെ അടുത്ത് ചില സ്ത്രീകൾ പറയാറുണ്ട്, വീട്ടിൽ ഉമ്മ തൂറിപ്പോയി, വാപ്പ തൂറിപ്പോയി, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ പറയും സാരമില്ല. എന്നിട്ട് ഉടനെ അവർ അടുത്ത ഡയലോഗും കൂടെ പറയും, പണ്ട് ഭയങ്കര പ്രശ്നക്കാരിയായിരുന്നു ആ ഉമ്മ, അതായത് എന്തൊക്കെ തെറ്റും വൃത്തികേടൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. എടോ ഉമ്മയല്ലേ വാപ്പയല്ലേ ആയിക്കോട്ടെ എന്നങ്ങ് വിചാരിച്ചേക്കും നിങ്ങൾ. ഞാനും നിങ്ങളൊക്കെ ഈ ഭൂമി കണ്ടത് എങ്ങനെ അറിയോ? അവരുടെ രണ്ടുപേരുടെയും ഒരു സ്നേഹത്തിലൂടെ, ഒരു ഒന്നുചേരലിലൂടെയാണ് ഈ ഭൂമിയിലൊക്കെ നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പം അവരിനി എത്ര വൃത്തികേട് കാണിച്ചാലും അവർ ചിലപ്പോൾ വളരെ മോശമുള്ള ആൾക്കാരായിരിക്കും, അവർ വളരെ ഒന്നിനും കൊള്ളാത്ത ആൾക്കാരായിരിക്കും, ചിലപ്പോൾ തമ്മാടികളായിരിക്കും. പക്ഷെ അതൊന്നും നമ്മളെ വിഷയമാകരുത്. അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് വേണ്ടി നിലകൊള്ളുക എന്ന് പറഞ്ഞൊരു സാധനം നമ്മളെ കയ്യിലുണ്ടാവണം. അതില്ലെങ്കിൽ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അങ്ങ് പടച്ചവൻ ഒരു പിടുത്തം പിടിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം. അഹങ്കരിക്കാനും അട്ടഹസിക്കാനൊന്നും നിൽക്കണ്ട. അത്യാവശ്യം ജീവിത സൗകര്യങ്ങൾ പടച്ചവൻ എല്ലാവർക്കും തന്നിട്ടുണ്ടാവും. അതൊക്കെ മേടിച്ച് തിന്നിട്ട് സുഖമായി സന്തോഷമായി ഇവിടെ ജീവിച്ച് കടന്നു പോയിക്കോളൂ. ഇവിടെ കുഴപ്പത്തിനും പ്രശ്നത്തിനൊന്നും നിൽക്കണ്ട. ഇവിടെ ഒന്നും നിങ്ങളാവാനും നോക്കണ്ട.